മതത്തെ തള്ളിപ്പറയാം, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ പയ്യെ സെക്കുലറിസത്തിലേക്ക് കൊണ്ടുവരാമെന്ന് ചിന്തിച്ചിരുന്നവർ ഇനി ഒരു നിലക്കും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഇന്ത്യയിൽ സെക്കുലറിസ്റ്റ് രാജ്യമാണെന്ന് പറയുമ്പോഴും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ പ്രഥമ ഉപരാഷ്ട്രപതിയായിരുന്നു രാധാകൃഷ്ണൻ, പിന്നീട് ഇവിടുത്തെ രാഷ്ട്രപതിയാവുകയും ചെയ്തു. രാധാകൃഷ്ണൻ അതുപോലെ പലരും ഇന്ത്യയുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ടൊരു സെക്കുലറിസം ഉണ്ടാക്കാൻ ശ്രമിച്ചു. ബഹുമത സമൂഹത്തിൽ സർവമത ഐക്യം, സർവമത സാഹോദര്യം അങ്ങനെ നിർവചിക്കുകയും എലക്ഷൻ വരുമ്പോൾ എല്ലാ മതസംഘടനകളെയും പ്രീണിപ്പിക്കുവാൻ വേണ്ടി അവരുടെ ദേവാലയങ്ങളിൽ കയറിയിറങ്ങുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇതിനും എല്ലാ മതവും കൂടി ഒന്നിച്ച് ഒരു സൗഹൃദം അല്ലെങ്കിൽ ഒരു സമഭാവന, ഒരു സ്നേഹം, ഇങ്ങനെ ഇതുമായും ഇസ്ലാമിന് യോജിക്കാൻ കഴിയില്ല. ആ നിർവചനം വെച്ച് നോക്കുക, ഇന്ത്യയുടെ സാഹചര്യത്തിൽ വെച്ചുകൊണ്ടുള്ളൊരു വ്യാഖ്യാനം, അതിനും ഇസ്ലാമിന് യോജിക്കാൻ കഴിയില്ല. കാരണം ഒരു മതത്തിനും യോജിക്കാൻ കഴിയില്ല. നമ്മുടെ വിഷയം ഇസ്ലാമായോണ്ട് അതുമായി ബന്ധപ്പെട്ട് പറയുന്നു. ഇസ്ലാമിന് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന മതം അത് ഇസ്ലാം മതം മാത്രമാണ്. ഹൈന്ദവത, ക്രൈസ്തവത, ബുദ്ധമതം തുടങ്ങിയ ഒരൊറ്റ മതവും ദൈവം അള്ളാഹു സ്വീകരിക്കില്ല. മാത്രമല്ല, വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീനൻ ഫലൻ യുഖ്ബല മിൻ വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാം അല്ലാത്തൊരു മതത്തെ ആരെങ്കിലും സ്വീകരിച്ചാൽ അത് അവനിൽ പരിഗണിക്കപ്പെടുന്നില്ല എന്നാണ് മുസ്ലിങ്ങളുടെ വാദം. അപ്പൊ ഇസ്ലാം സ്വീകരിച്ചാലേ മോക്ഷമുള്ളൂ, രക്ഷയുള്ളൂ, അത് ഈ ലോകത്തായാലും പരലോകത്തായാലും ഇതാണ് അവരുടെ വിശ്വാസം. മാത്രമല്ല, സമസ്നേഹം അല്ലെങ്കിൽ സഹിഷ്ണുത അതും ഇസ്ലാം വെച്ച് പുലർത്തുന്നില്ല. ഇസ്ലാം പറയുന്നത്, ഇപ്പൊ ജൂതന്മാരെ വിമർശിച്ചുകൊണ്ട് ഖുർആനിലുണ്ട്, ജൂതന്മാരുടെ തോട്ടം മുഹമ്മദ് നബി ഒന്നായി നശിപ്പിച്ചു. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഖുർആനിൽ പറയുന്നത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ഇവർ പള്ളിയിൽ നിന്ന് നമസ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞിട്ട് അഞ്ച് നേരം പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയിൽ പതിനേഴ് റക്കാത്ത് നമസ്കരിക്കുമ്പോൾ അതിൽ പറയുന്നത് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ദൈവ അള്ളാഹുവിൻ്റെ കോപത്തിനും വഴിപിഴച്ചവരുമായ ആളുകൾ, അവരുടെ മാർഗത്തിൽ ഞങ്ങൾ ഇനി ചേർക്കരുത്. ആരാണവർ? അത് ഇവിടുത്തെ യഹൂദികളും നസാറാക്കളുമാണ്, ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്. നിങ്ങൾ സ്നേ സൗഹാർദ്ദത്തിൽ ജൂതന്മാരോടും ക്രിസ്ത്യാനികളോടും സൗഹൃദ ബന്ധം പാടില്ല, സ്നേഹബന്ധം പാടില്ല. ഇതൊക്കെ ഖുർആനിലുള്ളതാണ്. ഇവിടുത്തെ ബഹുദൈവാരാധകരായ ഹിന്ദുക്കള് അവർ ഇന്നൽ മുശ്രിക്കൂന നജസുൻ, അവർ മലിനമാണ്. ഇസ്ലാം വരുന്നത് വരെ വഖാത്തിലൂഹും ഹത്താ ലാ തകൂന ഫിത്ന വയ